ലോ ബഡ്ജറ്റ് പൊളിറ്റിക്കൽ ഇൻഡസ്ട്രി ആയ കേരളത്തെ അവൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കാ പിറവികളുടെ മുഴുവൻ ആവാഹിച്ച ഈ മൂർത്തിക്ക് പേര് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ സംശയത്തിന്റെ നിഴൽ തന്നെയാണ് നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്കും വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ് നീ അറപ്പാണ് എനിക്ക് ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു എന്തിനു കൊടുത്തു എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ ഞങ്ങൾ സത്യസന്ധരാണ് ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയാടിക്കലോ എൻ്റെ മടിയിൽ കനമില്ല എൻ്റെ ഇയാളുടെ മടികീട് അത്രയും കനം കേരളത്തിലെ ജനങ്ങൾ ആരുടെ കയ്യിലും ഇല്ല എന്ന് ഇന്ന് കേരളത്തിൽ ജനങ്ങൾക്ക് പറയാ എൻ്റെ മുഖ്യമന്ത്രി വലിച്ചു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് വിവരാവാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തോന്ന് അറിയാനുള്ള യാതൊരു സോഴ്സും സോഴ്സുമില്ല ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്നെ എഴുതി വെച്ചാണ് ഞാൻ സ്ക്രീൻഷോട്ട് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം സത്യം കെ എസ് എഫ്ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് കോടി രൂപയാണ് എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം ഇത് എന്റെ അറിവില്ലായ്മ ആയിരിക്കാം എന്റെ തെറ്റായിരിക്കാം എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു ഇത് എന്തടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മുടെ ഫുഡ് ും മറ്റും മേടിക്കാൻ വേണ്ടിട്ട് സിവിൽ സപ്ലൈസസിന് കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന പ്രസ്താവനത്തിനും ആ ഡിപ്പാർട്ട്മെന്റിനും ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടും ഇല്ല അതിൽ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റി വയ്ക്കുന്നു പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം കോപ്പറേറ്റീവ് ഡെപ്റ്റ് അതായത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ടു സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ ബി പി എൽ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിട്ട് നൂറ്റി നാല്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു ഇത് ആർക്കാണ് കൊടുത്തത് ചെയ്യുന്ന ഈ ഈ ഒരു സഹകരണ മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത് അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്ത് കൊടുത്തതിനു ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ അയ്യോ ആര് പറഞ്ഞു ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് ആ പാർട്ടിയുടെ നാളയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ് ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ അറിയണം ജനങ്ങൾക്കറിയണം അങ്ങനെ ഒരു സംഭവം അടുത്തത് ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി കോടി രൂപ ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി കോടി രൂപ നീക്കി വെച്ചതായിട്ട് പറയുന്നു ആറായിരം രൂപ പെർ പേഴ്സൺ കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ് ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത് അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ് ഞാൻ വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനു വേണ്ടിയിട്ട് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ കൊടുത്തതായി പറയുന്നു ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ് കണക്കുകൾ പുറത്തുവിടണം നടന്നിട്ടുണ്ട് എല്ലാം സിവിൽ സപ്ലൈസസിന് ഓണത്തിന് വേണ്ടിയിട്ട് മുപ്പത് പോയിൻറ്റ് നാലേ ആറ് കോടി രൂപ കൊടുത്തേക്കുന്നു ഓണക്കിറ്റ് വിതരണത്തിന് പുറമേ അതായത് ഓണക്കിറ്റ് വിതരണമായിരുന്നു ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു മഹത്തായ കാര്യമായിട്ട് ഇവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത് കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണിവർ അപ്പോൾ ഈ ഓണക്കിറ്റിന് വേണ്ടിയിട്ട് മുപ്പത് പോയിൻറ്റ് നാല് ആറ് കോടി രൂപ ഇവർ നൽകിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചതല്ലേ ഞാൻ മാത്രമല്ല അവരെല്ലാവരും പറഞ്ഞു ഞാൻ അതായത് ഈ ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു തുക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എമ്മിലെ അണികൾക്ക് വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ ഞാനെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ എന്താ പറഞ്ഞത് തോന്നിയതാണെന്ന് നിങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം ഇത് ഞങ്ങൾക്കറിയണം ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്ടാൽ എന്തായാലും രണ്ടും മൂന്നും നാലും മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളൊരു ഈ വയനാടിൻ്റെ ഒരു പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റും നടക്കുന്നത് ഇപ്പോൾ ഞാൻ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളും എൻ്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കാം അതായത് ഞാൻ ആക്ച്വലി മൂന്ന് വീട് നമ്മൾ വെക്കാമെന്ന് പറഞ്ഞാണ് അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ഒന്നും ചോദിക്കണ്ട എൻ്റെ തന്നെ കയ്യിലെ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ നാല് വീടുകളും തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ തന്നെ സഹകരണത്തോടുകൂടിയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടണം ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ച് കൊടുക്കുന്നത് തനിക്ക് വന്ന പോലെ പോവാം ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ ഞങ്ങൾ സത്യസന്ധരാണ് ഇന്നൊരു വ്യക്തിയല്ല നീ കണ്ടോ ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പഴയടിക്കലോ എന്റെ മടിയിൽ കനമില്ല എന്റെ ഇയാളുടെ മടികൾ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലും ഇല്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം പാർട്ടിയുടെ പലർക്കും അറിയാം യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്ങ് പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ പൂർച്ചയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിൻ്റെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട് ദയവ് ചെയ്ത് ഇത് പുറത്തു പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടി പറയൂ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ സംശയത്തിൻ്റെ നിലയിൽ തന്നെയാണ് നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ് നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചു നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂടി മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ് ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സി പി എമ്മിലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ നിങ്ങളുടെ ഉൾപ്പാട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ ഈ പാർട്ടിയുടെ നിലനിൽക്കാൻ നിങ്ങളെ തന്നെ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് താങ്ക്